ഇന്ന് പല ആവശ്യങ്ങൾക്കും നമ്മൾ QR code ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒരാളുടെ കല്ലറയിൽ QR code നൽകുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. കളിയും ചിരിയും ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു പെൺകുട്ടിയുടെ ഓർമ്മ നിലനിർത്താൻ അവളുടെ കല്ലറയിൽ QR കോഡും വെബ്സൈറ്റും പതിപ്പിച്ചിരിക്കുകയാണ് വീട്ടുകാർ. കൊട്ടാരക്കര വാളകം ആക്കാട്ട് റെജി വിലാസത്തിൽ റെജിയുടെയും മിനിയുടെയും ഇളയ മകളായ അഖില റെജിയുടെ കല്ലറയിലാണ് QR കോഡും വെബ്സൈറ്റും സ്ഥാപിച്ചിട്ടുള്ളത്. നന്നായി പാടുകയും നൃത്തം ചെയ്യുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുമായിരുന്ന അഖിലയുടെ ഡാൻസും വരകളും ചിത്രങ്ങളുമെല്ലാം QR code scan ചെയ്താൽ കാണാം. അഖിലയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കല്ലറയിൽ അവളുടെ ഓർമ്മകൾ നിറച്ച് www.akhilaammus.in എന്ന വെബ്സൈറ്റും QR കോഡും ഉണ്ടാക്കിയത്. അവൾ എവിടേക്കും പോയിട്ടില്ലെന്നും വിരൽത്തുമ്പിനപ്പുറം അവൾ ജീവനോടെയുണ്ടെന്നും പ്രിയപ്പെട്ടവർക്ക് ആശ്വസിക്കാമെന്നാണ് വീട്ടുകാർ പറയുന്നത്.
കോഡ് ചെയ്യാൻ കാരണം ഞങ്ങളുടെ മൂത്ത മകളും അവളുടെ ഭർത്താവും ചേർന്നിങ്ങനെ കൂടെ അന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിയാണ്. അപ്പോൾ അവളെ എന്നും ഓർമ്മിക്കാൻ വേണ്ടി QR code ചെയ്യണമെന്ന് തീരുമാനിച്ച് അങ്ങനെ ആലോചിച്ച് തിരുവനന്തപുരത്തൊരു ആളോട് പറഞ്ഞപ്പോഴാണ് അങ്ങനെ QR code ചെയ്യാമെന്ന് പറഞ്ഞ മോളുടെ ഒന്നാം ചരമവാർഷികമായപ്പം QR കോഡും കൂടെ ചെയ്തു.
തിരുവനന്തപുരത്തെ സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനിയാണ് വെബ്സൈറ്റും QR കോഡും ഒരുക്കിയത്. 2.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കല്ലറയുടെ സ്റ്റോൺ വർക്കും മറ്റും ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കിയത്. എന്നും പുതുമകൾ ഇഷ്ടപ്പെട്ടിരുന്ന മകൾക്കായി കറുപ്പും വെളുപ്പും നിറത്തിലുള്ള മാർബിളാണ് കല്ലറ മോടി പിടിപ്പിച്ചത്. മാർത്തോമ്മ രൂപതയുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് കല്ലറ പുതുക്കിയതും QR code പതിപ്പിച്ചതും. വെളുത്ത മാർബിളിൽ ചിരിക്കുന്ന അഖിലയുടെ ചിത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. മധുരവും പൂക്കളും ഇഷ്ടപ്പെട്ടിരുന്ന അഖിലയുടെ കല്ലറയിൽ പ്രിയപ്പെട്ടവർ കൊണ്ടുവച്ച പൂക്കളും ചോക്ലേറ്റും എപ്പോഴും കാണാം.
അവളെ ഓർമ്മിക്കാൻ വേണ്ടി, അവളുടെ ഐഡൻറ്റിറ്റി ഒരിക്കലും പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നിർധനരായ മൂന്നാലഞ്ച് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനായിട്ട് സ്ഥലവും കൊടുത്തന്നേരം അങ്ങനെ അവളെല്ലാവരുടെ മനസ്സിലും ഓർക്കട്ടെ എന്ന ഞങ്ങളുടെ വിചാരം. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ QR code വെച്ചതും ഈ കാര്യങ്ങളൊക്കെ ചെയ്തതും.
പനിയുടെ രൂപത്തിലാണ് അഖിലയെ മരണം കവർന്നത്. ചെന്നൈയിലെ ബാലാജി മെഡിക്കൽ കോളേജിലെ അവസാന വർഷ കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജി വിദ്യാർത്ഥിയായിരുന്നു അഖില. പരീക്ഷ പൂർത്തിയാക്കി വീട്ടിലേക്കെത്തിയ അവളെ പെട്ടെന്നാണ് ചെറിയ പനിയും തലവേദനയും പിടികൂടുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 2022 ഡിസംബർ 30-നാണ് അഖില മരിച്ചത്. QR code പതിപ്പിക്കാനുള്ള ആശയത്തിന് പിന്നിൽ അഖിലയുടെ സഹോദരി അനിജയും ഭർത്താവ് ഫെലിക്സുമാണ്. മകളുടെ നിറമുള്ള ഓർമ്മകൾ കൺമുന്നിൽ കാണാനും എന്നെന്നും നിലനിർത്താനുമാണ് വാളകം മാർത്തോമ്മ വലിയ പള്ളി സെമിത്തേരിയിലെ കല്ലറയിൽ വെബ്സൈറ്റും QR കോഡും പതിപ്പിച്ചത്. കൂടുതൽ ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്തി വെബ്സൈറ്റ് സജീവമാക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ETV Bharat, Kollam.